ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്തൊരു ചെറിയ കുട്ടി വ്ളോഗാണ് കേട്ടോ. രണ്ട് ദിവസത്തിനാണ് പോയത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ ഒരു വീഡിയോ ചെറുതായിട്ട് ഇതാക്കിയതാണ്. ബസ്സിലാണ് പോയത് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ട്. ബസ്സിലാണ് പോയത്. ബസ്സിൽ ഞങ്ങൾ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് സ്റ്റാ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എന്തോ ഒരു വവ്വാലാണ്. ഇതേത് സ്ഥലം എന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അവിടെ നിറയെ വവ്വാൽ. ആദ്യം കണ്ടപ്പോൾ ഞാൻ എന്തോ തുണി കെട്ടിയിട്ടിരിക്കുമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് അത് വവ്വാലാണെന്ന്. നമ്മളെ ബാറ്റ് ബാറ്റ് വവ്വാൽ. ഓ, ഒരു സമയത്ത് വവ്വാലിൻ്റെ പനിയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഓ, എന്ത് എന്ത് പനിയാണ്? അയ്യോ, പേര് മറന്നുപോയി. അല്ലല്ല, നിപ്പ, നമ്മളെ നിപ്പ. അയ്യോ, നിപ്പനെ മറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വീട്ടിലെത്തി. രാവിലത്തെ ബ്രേ ചായയും കടിയും കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ നേരെ ഞങ്ങൾ കയറിയതും ഫുഡ് കഴിച്ച്. നല്ല ചിക്കൻ കറിയും ചിക്കൻ വരട്ടിയതും ചോറും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മ ഉണ്ടാക്കിയതല്ലേ, ഒന്നുകൂടി ടേസ്റ്റായിരുന്നു. നന്നായി കഴിച്ചു. നല്ല എന്ത് വിശന്നാലും ഞാൻ ഇത്രയേ കഴിക്കുള്ളൂ എന്നുണ്ട്, അത്രയേ കഴിക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല, അതാണ് സത്യം. പിന്നെ ഫുഡ് കഴിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം അത് കഴിച്ചു. അത് ഞാൻ ബാഗിൽ വെച്ചിട്ടാന്ന് തോന്നുന്നു, അലിഞ്ഞിട്ട് ഒരുമാതിരി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു, പക്ഷെ അത് സെറ്റായില്ല. പിന്നെ ടി വിയിൽ നല്ല നമ്മളെ ടൊവിനോടെ സിനിമ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു സിനിമ, എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നല്ല അടിപൊളി സിനിമയായിരുന്നു. ക്രൈം സ്റ്റോറി അങ്ങനെ എന്തായിരുന്നു, ത്രില്ലിങ് ആയിട്ടുണ്ടായിരുന്നു. അതും കണ്ടു. പിന്നെ അങ്ങനെ വൈകുന്നേരം ചായയും സ്നാക്സും. ഹോ, കുറച്ച് ചായക്കടി വാങ്ങി. അപ്പോൾ കട്ടൻ ഉമ്മ കട്ടൻ വെച്ച് തന്നു. ആ പ്ലേറ്റിലുള്ളതൊക്കെ നിമിഷ നേരം കൊണ്ട് ഫിനിഷ്ഡ്, ഒക്കെ കാലിയായി. എനിക്ക് ഉഴുന്നുവടയാണ് ഭയങ്കര ഇഷ്ടം. ഉഴുന്നുവട പിന്നെ ഉരുളക്കിഴങ്ങ് ബോണ്ട, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒക്കെ നിമിഷ നേരം കൊണ്ട് എല്ലാവരും കഴിച്ച് ഫിനിഷാക്കി കട്ടനും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ സൊറ പറഞ്ഞിരുന്നു കുറേ നേരം. സൊറ പറച്ചിൽ, പിന്നെ നമുക്ക് നാട്ടു വർത്താനങ്ങളും വീട്ടു വർത്താനങ്ങളും എല്ലാ കഥകളും ഉണ്ടല്ലോ പറയാൻ. അങ്ങനെ കുറേ നേരം കഥകളും കഥാപാത്രങ്ങളും കഥകളൊക്കെ പറഞ്ഞ് പിന്നെ രാത്രിയായി. ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. ഉപ്പ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ടി വി ഇങ്ങനെ ഓടുന്നുണ്ട്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൻ്റെ റോഡ് സൈഡാണ് വീട്. അപ്പോൾ മേലെ നിന്ന് നോക്കിയാൽ വണ്ടികൾ നല്ല പോണത് കാണാം. ഫുൾ സൗണ്ടായിരിക്കും എപ്പോഴും, ബസ്സും കാറും പോണ സൗണ്ട് ഓ ഭയങ്കരമായിരിക്കും. അത് ശീലമായിപ്പോയി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.